വന്നിരിക്കുന്നവൻ ചില്ലറക്കാരനല്ല, നമുക്ക് അപരിചിതനുമല്ല. സ്വന്തമാക്കിയ നേട്ടങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരും അമ്പരന്ന് പോകും. തുടർച്ചയായിട്ട് 5 തവണ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് ചാമ്പ്യനായിട്ടുള്ള പരിശീലകനാണ് ഈസ്റ്റ് ബംഗാളിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോൺ. അതുകൂടാതെ 3 തവണ ബംഗ്ലാദേശ് ഇൻഡിപെൻഡന്റ് കപ്പ് വിജയിച്ചിട്ടുണ്ട്, 3 തവണ ബംഗ്ലാദേശ് ഫെഡറേഷൻ കപ്പ് വിജയിച്ചിട്ടുണ്ട്, ഒരു തവണ ദിവേഹി പ്രീമിയർ ലീഗ് വിജയിച്ചിട്ടുണ്ട്, ഒരു തവണ മാൽദീവ്സ് ഫുട്ബോൾ അസോസിയേഷൻ കപ്പ് വിജയിച്ചിട്ടുണ്ട്, മാൽദീവ്സ് FA cup ഒരു തവണ വിജയിച്ചിട്ടുണ്ട്, മാൽദീവിയൻ പ്രസിഡൻഷ്യൽ കപ്പ് ഒരു തവണ വിജയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു തവണ മാൽദീവിയൻസ് FA charity shield പുരസ്കാരവും സ്വന്തമാക്കിയ താരമാണ്. പിന്നീട് 94 വിജയങ്ങൾ അദ്ദേഹത്തിന് 114 ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്നുമുണ്ട്. ഇവിടെ അഭൂതപൂർവമായിട്ടുള്ള ഡോമിനേഷൻ എന്ന് തന്നെ പറയാം. 114 മത്സരങ്ങൾ കളിച്ച് അതിനകത്ത് നിന്ന് 94 മത്സരങ്ങൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല മക്കളെ. ഹെവി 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 നേട്ടം തന്നെയാണത്. പിന്നെ അദ്ദേഹത്തിന്റെ AFC കപ്പിലെ വിന്നിംഗ് പെർസെൻറ്റേജ് വന്നിട്ട് 58%. ഇതിൽ കൂടുതൽ എന്ത് സ്റ്റാറ്റാണ് ഒരു പരിശീലകൻ ആഗ്രഹിക്കുന്നത്? മറ്റാരും അമ്പരന്ന് പോകുന്നത്ര കഠിനമായിട്ടുള്ള ഒരു സ്റ്റാറ്റുമായിട്ടാണ് ഓസ്കാർ ബ്രൂസോൺ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇത് പുള്ളിക്ക് ഇവിടെ സക്സീഡ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എന്നിരുന്നാൽ പോലും എന്ത് തന്നെയായാലും ഇമാതിരി സ്റ്റാറ്റുള്ള ഒരു കോച്ച് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് ISLനെക്കാട്ടി നിലവാരത്തിൽ താഴ്ന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു ഹ്യൂമങ്കസ് റെക്കോർഡുമായിട്ടാണ് പുള്ളി ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനാകാൻ വരുന്നത്.